തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കരുതെന്നാവശ്യപ്പെട്ട് N R E G workers യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഈ മാസം ഇരുപത്തിയേഴിന് പഞ്ചായത്ത്, നഗരസഭാ ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സർക്കാരിൻ്റെ സർക്കാരിൻ്റെ തന്നെ കണക്ക്, ലോകത്താകെയുള്ള ദരിദ്രരിൽ ഇരുപത്തഞ്ച് ശതമാനം കേരളത്തിലാണ്, അല്ല, ഇന്ത്യ രാജ്യത്താണ്. ഇരുപത്തഞ്ച് ശതമാനമാണ്, ഇരുപത്തഞ്ച് കോടി. തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കി, ഫലപ്രദമായി നടപ്പിലാക്കി ദാരിദ്ര്യം കുറക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇത് ഫലപ്രദമായി നടപ്പിലാക്കാത്തത് കൊണ്ട് ദാരിദ്ര്യം കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ദേശീയ തലത്തിൽ തൊഴിലാളികൾക്ക് നൂറ് പണിയാണ് കിട്ടേണ്ടത്, പക്ഷേ അൻപത്തിരണ്ട് പണിയേ കിട്ടുന്നുള്ളൂ. അൻപത്തിരണ്ട് പണികളെ കിട്ടുന്നുള്ളൂ. കേരളത്തിൽ അത് അറുപത്തേഴ് പണി കിട്ടുന്നുള്ളൂ. ഇന്ത്യയിൽ ഏറ്റവും നല്ല രീതിയിൽ അഴിമതിയും അതേപോലെയുള്ള പാകപ്പിഴവുകളും ഇല്ലാതെ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം സംസ്ഥാനം കേരളമാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറായി വർദ്ധിപ്പിക്കുക, അർഹമായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം ഒമ്പത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാക്കുക, പണി.
തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറായി വർദ്ധിപ്പിക്കുക, അർഹമായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെയാക്കുക, പണിയായുധങ്ങളുടെ വാടക പുനഃസ്ഥാപിക്കുക, അപ്രായോഗികമായ N N M S, geo tag എന്നിവ പിൻവലിക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രികളുടെ വിലയും ലഭ്യമാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബഡ്ജറ്റ് അനുവദിക്കുക, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്. വാർത്താസമ്മേളനത്തിൽ യൂണിയൻ ഭാരവാഹികളായ assign Karat, E K Ayisha, V P Ayyappan, K Iqbal എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.